തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ IAS Machad സ്കൂളിലെ മീറ്റ് the collector പരിപാടിയെ അവിസ്മരണീയമാക്കി. മുൻപ് തന്നോടൊപ്പം സംവദിച്ച വിദ്യാർത്ഥികൾക്ക് നൽകിയ വാഗ്ദാനം നിറവേറ്റിക്കൊണ്ട് 10 സൈക്കിളുകളാണ് അദ്ദേഹം കുട്ടികൾക്ക് വിതരണം ചെയ്തത്. കേവലം വിതരണത്തിലൊതുങ്ങാതെ സൈക്കിൾ ലഭിച്ച കുട്ടികളോടൊപ്പം മച്ചാട് സ്കൂൾ അങ്കണത്തിൽ നിന്ന് ആരംഭിച്ച് പുന്നമ്പറമ്പ് ചുറ്റി തിരികെ സ്കൂളിലേക്ക് കളക്ടർ സൈക്കിൾ സവാരി നടത്തിയത് കുട്ടികൾക്കും നാട്ടുകാർക്കും ആവേശമായി. ഈ ജനകീയ ഇടപെടൽ കളക്ടർക്ക് വലിയ കയ്യടി നേടിക്കൊടുത്തു. പരിപാടിയുടെ ഭാഗമായി നടന്ന ചടങ്ങിൽ 2025-26 വർഷത്തെ കേരള സ്കൂൾ ഒളിമ്പിക്സിൽ സംസ്ഥാനതല വിജയികളായ മിടുക്കരായ വിദ്യാർത്ഥികളെ കളക്ടർ പ്രത്യേകമായി അനുമോദിച്ചു. പരിപാടിയിൽ തെക്കുംകര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ഇ ഉമാലക്ഷ്മി, വാർഡ് മെമ്പർ രാമചന്ദ്രൻ, വിദ്യാഭ്യാസ standing committee chairman VC Sajeendran, PTA president advocate TA Najeeb, വിദ്യാഭ്യാസ ഓഫീസർ രാധ ടി, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീജ കുനിയിൽ, പ്രധാനാധ്യാപിക ഷീന KK, principal Unnikrishnan KN, staff secretary Bibin Joseph, Mithun AS എന്നിവരും പങ്കെടുത്തു.